ആരെങ്കിലും ഓൺലൈനുണ്ടോ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. Ammukutty Mattannur, Satheesh, Joseph Abraham, Sulfi, Anil Anil, ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. കുറച്ചും കൂടി ആൾക്കാർ കാണട്ടെ അല്ലേ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അതായത് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാ? എന്താണ് അറിഞ്ഞത് എന്നല്ലേ? അല്ലേ, നമ്മുടെ പിണറായി വിജയേട്ടൻ നമ്മളെ എല്ലാവരെയും അങ്ങ് പറ്റിച്ചു. എന്താണ് പറ്റിച്ചതെന്നറിയാവോ? അതായത് മകള് ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചിട്ട്, എൻ്റെ പെൻഷൻ കാശ് ഉപയോഗിച്ചിട്ട്. എന്താ ചെയ്യുക? നിങ്ങളൊക്കെ ആരായി ഇപ്പം? നിങ്ങളൊക്കെ ആരായി സുഹൃത്തുക്കളെ ഒന്ന് പറഞ്ഞാട്ടെ. പെൻഷൻ കാശ് എടുത്തുകൊണ്ട് മകളെ പഠിപ്പിച്ച ഓരമ്മയും അച്ഛനും പെൻഷൻ കാശിൽ പഠിച്ചു വലിയൊരു കമ്പനി തുടങ്ങി അതിൽ ചെയ്യാത്ത ജോലിക്ക് കോടികൾ വാങ്ങിക്കൂട്ടിയ മകൾ അല്ലേ? ആണല്ലോ. ആർക്കെങ്കിലും ഇനി സംശയം വല്ലതും ഉണ്ടോ? സഖാവ് പിണറായി കുടുംബം നമ്മൾ വിചാരിച്ച പോലത്തെ പുള്ളിക്കാരനൊന്നും അല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഭാര്യക്ക് അതായത് ഒരു ഭാര്യക്ക്, അതായത് ഈ പിണറായി വിജയേട്ടന്റെ ഭാര്യക്ക് പെൻഷൻ തുക എന്ന് പറഞ്ഞാൽ ഒരു 56 ലക്ഷം പോട്ടെ, ഒരു 60 ലക്ഷം ആയിക്കോട്ടെ അല്ലേ?
60 ലക്ഷം. മകളുടെ കമ്പനി തുടങ്ങാൻ ചെലവാക്കിയത് 4 കോടിയുടെ മേലെ. അപ്പൊ എന്തോ ഒരു പൊരുത്തമില്ലായ്മ ഉണ്ടല്ലോ, അല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നീന്. ഇനി നീട്ടി വിളിച്ചോ സഖാക്കളൊക്കെ, ലാൽസലാം എന്നൊക്കെ ധൈര്യമായിട്ട് വിളിച്ചോ. നിങ്ങളെയല്ലേ പറ്റിച്ചത്? CPM-ന്റെ സ്ത്രീ ശാക്തീകരണം മാതൃക, സഹോദരങ്ങളെ, മാതൃക എന്ന് പറയാം നമുക്കിത്, അല്ലേ? നിങ്ങളോടൊക്കെ എന്തായിരുന്നു പറഞ്ഞത് CPM ഭരണത്തിൽ വരുമ്പോ, അല്ലേ? 1000 പ്രാവശ്യം എല്ലാ സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരൂ വോട്ട് തരൂ, സ്ത്രീകൾക്ക് സുരക്ഷിതത്വം, വരൂ വോട്ട് തരൂ, എല്ലാവർക്കും എന്താ പറയാ, LDF വന്നു എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലോ ഇവിടെ കയറിയത്. പക്ഷെ മാതൃക കാണിച്ചു. എന്തിനാണ് മാതൃക കാണിച്ചതെന്ന് നിങ്ങൾക്കറിയാവോ? ജീവിതത്തിൽ ഒരു ജോലിക്കും പോയിട്ടില്ലാത്ത അമ്മയുടെ പെൻഷൻ പണം കൊണ്ട് മാത്രം ബിസിനസ് തുടങ്ങി നമ്മൾ കോടീശ്വരിയായ ലോകത്തിലെ ഏറ്റവും വലിയ ഏക മലയാളി വനിത നമ്മുടെ വീണ വിജയേട്ടൻ. ആരെയൊക്കെയാണ് സുഹൃത്തുക്കളെ പറ്റിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാ. അന്തങ്ങൾ കിടന്ന് ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ക്യാപ്സ്യൂൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇവർക്കൊന്നും മടുക്കുന്നില്ലോളി. എന്തൊക്കെ തരം ക്യാപ്സ്യൂളാ ഇവിടെ ഇറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല? ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയായിട്ട് സർക്കാർ ജോലി കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? 6 മാസത്തെ പെൻഷൻ മേടിച്ചിട്ട് വേണം എനിക്കൊരു IT കമ്പനിയൊക്കെ തുടങ്ങാന്നുള്ള വ്യാമോഹം പോയി. എന്താ ചെയ്യാ? ഈ വീണാ വിജയൻ മാത്രമൊന്നുമല്ല, വീണാ വിജയനും പിണറായി വിജയനും മാത്രമൊന്നുമല്ല, രമേശ് ചെന്നിത്തല വരുന്നുണ്ട്, ഇബ്രാഹിം കുഞ്ഞ് വരുന്നുണ്ട്, എല്ലാവരും അന്വേഷണ പരിധിയിൽ വരും. അതായത് കേരളത്തിലെ ED സംഖ്യ മുഴുവൻ 5000 കോടിയുടെ അഴിമതി. സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ലേ? മകള് ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ പണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിണറായി വിജയേട്ടൻ തന്നെ പറഞ്ഞ് ക്യാപ്സ്യൂള്. നിങ്ങൾ ആരും ഇതൊന്നും കാണുന്നില്ല എൻ്റെ സുഹൃത്തുക്കളെ. ഇതിനൊന്നും നിങ്ങൾക്ക് ആർക്കും ചോദ്യം ചെയ്യാനൊന്നും ഇല്ലേ? ഞാൻ ചിരിച്ചിരിച്ച് തുപ്പി, എനക്ക് മതിയായി ചിരിച്ചിട്ട്. പക്ഷേ ചിരിക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയാവുക? അതായത് ക്ലിഫ് ഹൗസിലെ പിന്നെ കർട്ടൻ 7 ലക്ഷം രൂപ പോലും. ക്ലിഫ് ഹൗസിലെ കർട്ടന് 7 ലക്ഷം രൂപ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിലെല്ലാം സ്വർണം പൂശുവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ വലിയ വലിയ പൈസ ഉണ്ടാവും. പക്ഷെ ക്ലിഫ് ഹൗസിലൊരു കർട്ടൻ 7 ലക്ഷം രൂപയാവുമ്പോ പാവപ്പെട്ടവന് വീടുണ്ടാക്കാൻ 4 ലക്ഷം രൂപ പോലും കൊടുക്കാത്ത പിണറായി സർക്കാർ അല്ലേ? അതായത് പെൻഷൻ പോലും കൊടുക്കാത്ത പിണറായി സർക്കാർ അവിടെ കർട്ടൻ, ക്ലിഫ് ഹൗസിലെ കർട്ടന് വേണ്ടിയിട്ട് 7 ലക്ഷം രൂപ പോലും. ഇടതുപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെ പറയാം നമുക്ക്, അല്ലേ? നിങ്ങൾക്കിങ്ങനെ തന്നെ വേണം, നിങ്ങൾക്കിങ്ങനെ തന്നെ വേണം അല്ലേ? വോട്ട് ജയിപ്പിച്ച കുറേ നിഷ്പക്ഷ വോട്ടുകളുണ്ടാവും, അവർക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കിട്ടിയാൽ പോരാ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളല്ലേ പറഞ്ഞത് ഒരിക്കൽ കൂടി ഒരു 5 വർഷം ഇവറ്റകൾക്ക് കൊടുത്തു, പിന്നെയും ജയിപ്പിച്ചു. അവിടെ തന്നെ ആലിബാബയും കള്ളന്മാരും. അവിടെ കക്കൽ മുക്കൽ, ജോലിക്ക് കേറണ്ടിക്കല്, CPM-ന്റെ അതായത് ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ ഇന്ന് ജോലിയാന്ന് സുഹൃത്തുക്കളെ. നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ പറയാ മാത്രമേ ഉള്ളൂ അല്ലേ? എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ഇന്ന് വലിയൊരു കാര്യമാണ് കിട്ടിയത്. നമ്മുടെ പിണറായി വിജയേട്ടൻ തന്നെ വലിയൊരു ക്യാപ്സ്യൂൾ ഇറക്കിയിട്ടുണ്ട്. എന്താ ക്യാപ്സ്യൂൾ എന്നല്ലേ? വീണാ വിജയന് കമലേച്ചിന്റെ പെൻഷൻ കിട്ടിയ പൈസ കമ്പനിക്ക് കൊടുത്തു. അത് കമ്പനി ഉണ്ടാക്കാൻ കൊടുത്തു, ബിസിനസ് ആവശ്യങ്ങൾക്ക്. എൻ്റെ കമലേച്ചി, നിങ്ങൾ എവിടെയാ പഠിച്ചത്? അതൊന്ന് ആലോചിച്ച് നോക്കുന്ന ഞാനിപ്പോ. ഇല്ല കള്ളന്മാരൊക്കെ കൂടിയിട്ടുള്ള ഒരു എന്താ പറയേണ്ടത്, ഇല്ല കള്ളന്മാരെയൊക്കെ സംസ്ഥാന സമ്മേളനം തന്നെ പറയാം. എന്നാലും നമ്മൾ പിണറായി വിജയേട്ടൻ ഇങ്ങനെ ക്യാപ്സ്യൂൾ ഇറക്കുവോ? സാധാരണ EP ജയരാജനും B ജയരാജനും ഇവരെ പോലെയുള്ള ആൾക്കാരാണ് ക്യാപ്സ്യൂൾ ഇറക്കിയത്. പക്ഷെ ഇത് ഒന്നൊന്നര ക്യാപ്സ്യൂളാണ് ഇറക്കിയത്. ഷോ, നാട്ടുകാരും പകച്ചു നിന്നുപോയി, എന്നെ പോലെയുള്ള ആൾക്കാർ വായി തുറന്ന് നിന്നെടുക്ക അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? എല്ലാം കോംപ്രമൈസായി. എന്ത് കോംപ്രമൈസ്? എങ്ങനെയാ കോംപ്രമൈസ് ആക്കിയത്? പിണറായി വിജയേട്ടന്റെ ഭാര്യ കമലേച്ചി പിരിഞ്ഞ പൈസ വീണാ വിജയന് 4 കോടി രൂപയായിട്ട് 56 ലക്ഷം പിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീച്ചർമാർക്ക് കിട്ടുക. ഏറി വന്ന ഒരു 60 ലക്ഷം, നമുക്കത് നോക്കാം അല്ലേ? ടീച്ചേഴ്സൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണല്ലോ. 4 കോടി രൂപ എന്താ ചെയ്യുക? നിങ്ങൾ ആലോചിക്കുന്നുണ്ടാ നിങ്ങളോട് എന്തൊക്കെ വീരവാദം ഇളക്കിയിട്ടാണ് ഈ വിറ്റകൾ കയറിയിരുന്നത് എന്നുള്ളത്? എവിടാ? അതൊന്നും നിങ്ങൾക്ക് ആലോചിക്കാനുള്ള നേരമില്ല. നിങ്ങൾ വീട്ടിന്റെ മുന്നിൽ ഒരു പിന്നെ ദേശാഭിമാനി, ഇതാ ദേശാഭിമാനി മുറിക്കണേ, ദേശാഭിമാനി പത്രം ഇടുന്നുണ്ടേ, ആരോട് ചോദിക്കുന്നുണ്ടോ അല്ലോ ഒന്നും ചെയ്യുമൊന്നുമില്ല, അവിടെ അങ്ങ് ഇട്ടേക്കൂ പേപ്പർ അല്ലേ? നിങ്ങളെല്ലാവരും കണ്ടല്ലേ? അപ്പൊ പിന്നെ ഇനി മഹിളാ മെമ്പർഷിപ്പ് 2 രൂപ എന്ന് വെച്ചിട്ട് എല്ലാ വീടുകളിലും വരും. ചിലപ്പോൾ നമുക്കൊന്നും തീരെ താല്പര്യം ഉണ്ടാവില്ല, ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ മുറിപ്പിച്ചിട്ടേ വിടൂ എന്നുള്ള ഇതിലാണ് ഇവര് 2 രൂപ മെമ്പർഷിപ്പ് എടുത്തിട്ട് വിടുക. ആര് എന്ത് ഒന്നൊന്നുമില്ല, അങ്ങ് ഇട്ട് കൊടുക്കൽ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഭയങ്കര വലിയ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണല്ലോ LDF വന്നത് അല്ലേ? LDF വരും, എല്ലാവരെയും അങ്ങ് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? പക്ഷേ എല്ലാവരെയും ശരിയാക്കുന്നതിന് പകരം ക്യാപ്സ്യൂളുകളാ ഇറക്കുന്ന തിരക്കിലാണ്. നിങ്ങളെയൊന്നും ആർക്കും വേണ്ട, ജനങ്ങളെയൊന്നും ആർക്കും വേണ്ട. അവരിവിടെ പിന്നെ എന്താ പറയുക, അഴിമതിക്കും കക്കാനൊക്കെ തിരക്കിൽ നിങ്ങളെയൊക്കെ ആർക്ക് വേണടോ? ഇനിയിപ്പോൾ അടുത്ത 5 വർഷം ഇനി ആര് വരിക? കോൺഗ്രസ്സുകാർ വരണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അവറ്റകൾ ഇനി വരണ്ടിയിട്ട് എന്താ പറയണ്ടത്, കക്കാനും മുക്കാനും ഒക്കെ കാത്തു നിൽക്കുന്നുണ്ട് ഇനി കോൺഗ്രസ്സുകാർ. അയ്യടാ എന്നായിട്ട് കുറേ സമയത്തേക്ക് നമുക്ക് 5-10 വർഷമായില്ല, 5 വർഷം 5 വർഷം പോയി. പക്ഷെ ഇനി 5 വർഷത്തേക്കും കൂടി എങ്ങനെയെങ്കിലും കിട്ടുമോന്ന് നോക്കിയിരിക്കുന്ന സമയത്ത് ആണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എഴുന്നള്ളിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ നാണവും മാനവും ഒരുമയൊന്നും ഇല്ലോളി. ഞാൻ അതാ ഇങ്ങനെ ആലോചിക്കുന്നത് അല്ലേ? ശരിക്കും നമ്മുടെ ഒരു മുഖ്യമന്ത്രിയല്ലേ, കേരളം ഭരിക്കുന്നൊരു മുഖ്യമന്ത്രിയല്ലേ? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ ചെയ്യുവോ സുഹൃത്തുക്കളെ? എൻ്റെ ഒരു സംശയമാണ്. ഇനി നിങ്ങളെ സംശയം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇനി എനിക്ക് അതേ പറയാനുള്ളൂ. കാരണം ഒരുപാട് ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുവാടാ ഇത്? ഒരു ടീച്ചർക്ക് മാക്സിമം ഒരു 56 ലക്ഷം 60 ലക്ഷം കിട്ടും. പക്ഷെ വീണ വിജയന്റെ കമ്പനിക്ക് 4 കോടീൻ്റെ മേലെയുണ്ട്. പിന്നെ എങ്ങനെ ഇതെങ്ങനെ വന്നു? ബാക്കി ആവിയെന്ന് എടുത്തിട്ടായിരിക്കും ബാക്കിയല്ലേ? പക്ഷെ എന്താ ചെയ്യാ, എന്ത് തന്നെയായാലും കേൾക്കാനും കാണാനും രസമുണ്ട്. സൂപ്പർ എന്ന് പറയാം. ജനങ്ങളെ പറ്റിച്ച കാശ് എന്റെയും നിങ്ങളെയും നികുതി പണാണോ ഇവരൊക്കെ എടുക്കുന്നത്? അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടാ? എവിടാ ഇതൊന്നും കാണാനുള്ള ഇതൊന്നും നിങ്ങൾക്കില്ല. എന്റെയും നിങ്ങളുടെയും നികുതി പണമാണ് ഈറ്റള് വിദേശയാത്രയ്ക്കും ഈറ്റള സുഖസുന്ദരമായ ജീവിതത്തിനും വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കുന്നു. നിങ്ങൾ മറന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം എവിടെ വരെ പോകും എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് ചിരിച്ചിരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുണ്ടോ നമ്മുടെ പിണറായി വിജയേട്ടാ ജനങ്ങളെ പറ്റിക്കല്? നിങ്ങളെ നമിച്ചിരിക്കുന്നു. ആലിബാബയേക്കാളും നിങ്ങളെ ഞാൻ നമിച്ചിരിക്കുന്നു പിണറായി വിജയേട്ടാ. Capsule, super capsule. അന്തം കമ്മികളെ ക്യാപ്സ്യൂൾ ഇനി ഇറക്കാൻ വരുന്നേ ഉള്ളൂ. ഇനി വരുന്നുണ്ട് പോരാളി ഷാജിയേട്ട, മറ്റേ ഷാജിയേട്ട, മറ്റേ ഷാജിയേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെയൊക്കെ ക്യാപ്സ്യൂൾ നമ്മൾ കണ്ടേ മതിയാവും. അപ്പം നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ നാളെ നിങ്ങളെ മുന്നിൽ ലൈവിൽ വരാം. ഇപ്പോഴെല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. ഷെയർ ചെയ്യാൻ പറയുന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്താൽ മതി. ഓക്കെ.